മലയാളികൾക്ക് പുത്തൻ ബൈബിളുമായി പിഒസി. പരിഷ്കരിച്ച സമ്പൂർണ ബൈബിൾ പാലാരിവട്ടം പിഒസിയിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു. കേരള സാഹിത്യത്തിലെ കാരണവർ പ്രൊഫസർ എം.കെ. സാനു കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ കർദിനാൾ മാർ ക്ലീമീസിൽ നിന്ന് പരിഷ്കരിച്ച പിഒസി സമ്പൂർണ ബൈബിൾ ഏറ്റുവാങ്ങി. 1977-ലെ സുദിനമാണ് പഴമക്കാരുടെ മനസ്സിൽ തെളിഞ്ഞത്. പിഒസി പുതിയ നിയമം അന്ന് ആദ്യമായി പ്രകാശനം ചെയ്തപ്പോൾ അത് ഏറ്റുവാങ്ങിയത് അനുഗ്രഹീത സാഹിത്യകാരൻ കെ.പി. കേശവമേനോൻ ആയിരുന്നു. 17 വർഷം നീണ്ട പരിഷ്കരണ പദ്ധതിയാണ് ഇപ്പോൾ പൂർത്തിയായത്. 2008-ൽ പദ്ധതിയിട്ട പരിഷ്കരണം 2012-ൽ പുതിയ നിയമ പ്രസിദ്ധീകരണത്തിലൂടെ പാതിവഴിയിൽ എത്തി. 2016-ൽ ആരംഭിച്ച പഴയ നിയമ പരിഷ്കരണം 2022-ൽ പൂർത്തിയായെങ്കിലും ഔദ്യോഗികമായ പ്രകാശന കർമ്മം ഇന്ന് കെസിബിസി കെസിഎംഎസ് സമ്മേളനത്തിലാണ് നടത്തിയത്. പഴയ നിയമ പരിഷ്കരണത്തിൽ ബിഷപ്പ് ജെയിംസ് ആനാപ്പറമ്പിലിന്റെയും റവറന്റ് ഡോക്ടർ ജോഷി മയ്യാറ്റിലിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് നേതൃത്വം നൽകിയത്. Reverend doctor Johnson Puthussery, reverend doctor Abraham Pezhumkattil, പരേതനായ reverend doctor Joseph Thondiparambil, reverend doctor Sebastian Kuttianickal, reverend doctor Antony Tharekkadavil, reverend doctor Jacob Prasad, professor Primus Perincheri, professor Dominic Pazhampassery എന്നിവർ സമ്പൂർണ ബൈബിൾ പരിഷ്കരണ ദൗത്യത്തിൽ പങ്കാളികളായി.